നമസ്കാരം. ഇറാനെ ഞെട്ടിച്ചുകൊണ്ടാണ് ഹിസ്ബുള്ള തലവൻ സയ്യിദ് ഹസൻ nasrallahയെ israel വകവരുത്തിയത്. ബെയ്റൂത്തിലുള്ള ഹിസ്ബുള്ള ആസ്ഥാനത്തെ ഭൂഗർഭ അറയിലാണ് nasrallahയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സെപ്റ്റംബർ 27 ശനിയാഴ്ച പുലർച്ചെയാണ് israel സൈന്യം ബെയ്റൂത്തിലുള്ള ഹിസ്ബുള്ള ആസ്ഥാനത്ത് വ്യോമാക്രമണം നടത്തിയത്. ഇപ്പോഴിതാ ലോകത്തെ ഞെട്ടിച്ച് മുൻ ഇറാൻ പ്രസിഡന്റിന്റെ വെളിപ്പെടുത്തൽ ചർച്ചയാവുകയാണ്. ഇസ്രായേലി ചാരവൃത്തിയെ പ്രതിരോധിക്കാൻ ഇറാനിൽ പ്രവർത്തിക്കുന്ന ദേശീയ രഹസ്യാന്വേഷണ ഏജൻസിയുടെ തലവൻ ഒരു ഇസ്രായേൽ ചാരനായിരുന്നുവെന്നാണ് മുൻ പ്രസിഡന്റ് മഹ്മൂദ് അഹമ്മദിനെജാദ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇറാൻ പൗരനായ ഇസ്രായേൽ ചാരൻ കൃത്യമായ വിവരങ്ങൾ നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഹിസ്ബുള്ള നേതാവ് സയ്യിദ് ഹസൻ nasrallah ഉണ്ടായിരുന്നിടത്ത് israel സൈന്യം മിസൈൽ വർഷിച്ചതെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഇതാരും സ്ഥിരീകരിക്കാത്ത സാഹചര്യത്തിൽ മുൻ പ്രസിഡന്റ് പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ ചർച്ചയാവുകയാണ്. വൻ വെളിപ്പെടുത്തലാണ് മുൻ ഇറാൻ പ്രസിഡന്റ് നടത്തിയത്. പ്രത്യേക യൂണിറ്റിൽ ഡബിൾ ഏജന്റുമാർ പ്രവർത്തിക്കുന്നതായും ഇവർ ഇറാനിയൻ ആണവ പദ്ധതിയെക്കുറിച്ചുള്ള തന്ത്രപ്രധാനമായ വിവരങ്ങൾ ഇസ്രായേലിന് നൽകുന്നുവെന്നും പറഞ്ഞ അഹമ്മദിനെജാദ് ഇറാന്റെ mossad വിരുദ്ധ രഹസ്യാന്വേഷണ ഏജൻസിയുടെ തലവൻ mossad ഏജന്റായിരുന്നുവെന്നും കൂട്ടിച്ചേർത്തു. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബെയ്റൂത്തിലുള്ള ഹിസ്ബുള്ള ആസ്ഥാനത്തെ ഭൂഗർഭ അറയിൽ വെച്ച് ഉന്നതതല അംഗങ്ങളുമായി ഹസൻ nasrallah യോഗം ചേരുന്നു എന്നതായിരുന്നു ചാരൻ israel സൈന്യത്തെ അറിയിച്ചത്. സെപ്റ്റംബർ 27 ശനിയാഴ്ച പുലർച്ചെയായിരുന്നു ബെയ്റൂത്തിലെ ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിൽ nasrallah കൊല്ലപ്പെട്ടത്. ലോകത്തെ ഭീതിപ്പെടുത്താൻ nasrallah ഇനിയില്ലെന്ന ആമുഖത്തോടെ israel സൈന്യമാണ് മരണവാർത്ത ലോകത്തെ ആദ്യം അറിയിച്ചത്. പിന്നീട് ഹിസ്ബുള്ളയും ഈ വാർത്ത സ്ഥിരീകരിക്കുകയായിരുന്നു. അതേസമയം ഇസ്രായേലിനെതിരെ iran missile ആക്രമണം ആരംഭിച്ചിരിക്കുകയാണ്. ഇസ്രായേലിലേക്ക് ബാലിസ്റ്റിക് മിസൈലുകൾ അയച്ചതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ടെൽ അവീവിൽ കനത്ത വെടിവെപ്പ് ഉണ്ടായതായും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. മേഖലയിൽ യുദ്ധസമാനമായ സാഹചര്യം നിലനിൽക്കുന്നതിനാൽ ഇന്ത്യൻ പൗരന്മാർ ജാഗ്രത പാലിക്കണമെന്നും സുരക്ഷാ പ്രോട്ടോകോളുകൾ പാലിക്കണമെന്നും ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തിയാൽ iran കനത്ത വില നൽകേണ്ടി വരുമെന്ന് അമേരിക്ക മുന്നറിയിപ്പ് നൽകി. iran ഇസ്രായേലിലേക്ക് മിസൈൽ ആക്രമണങ്ങൾ നടത്തിയാൽ രൂക്ഷമായ അനന്തരഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്ന് israel സൈനിക വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി മുന്നറിയിപ്പ് നൽകി. ഇറാനിൽ നിന്ന് ആക്രമണമുണ്ടായാൽ ഇസ്രായേലിനെ സഹായിക്കാൻ US യുദ്ധവിമാനങ്ങളും കപ്പലുകളും മേഖലയിൽ വിന്യസിച്ചിട്ടുണ്ട്. അതിനിടെ iran കാണിച്ചത് വലിയ അബദ്ധമായി പോയെന്നും ഇതിനെതിരെ ശക്തമായി തിരിച്ചടിക്കുമെന്നും israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പ്രതികരിച്ചു. ഇസ്രായേലിനെതിരെ അതിവേഗത്തിലായിരുന്നു ഇറാന്റെ വ്യോമാക്രമണം ഉണ്ടായത്. ഇനിയും ആക്രമണം നടത്തുമെന്നാണ് ഇറാനും വ്യക്തമാക്കുന്നത്. ഇതോടെ പശ്ചിമേഷ്യ മറ്റൊരു യുദ്ധത്തിലേക്ക് നീങ്ങുകയാണെന്ന ആശങ്ക ശക്തമാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.